സിനിമയിൽ സൂപ്പർ താരമായി തിളങ്ങി നിന്നിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി പോകുന്ന ചില നടിമാരുണ്ട്. നടന്മാരെക്കാളും പ്രമുഖ നടിമാർക്കാണ് ഇത് സംഭവിക്കുന്നത്. പലരും വിവാഹത്തോടു കൂടി അഭിനയമേ വേണ്ടെന്ന് തീരുമാനിക്കും. സകല പ്രിവിലേജുകളും വലിച്ചെറിഞ്ഞ് സാധാരണ ജീവിതത്തിൽ ഒതുങ്ങും. പിന്നീട് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് പലരും ബന്ധം വേർപിരിഞ്ഞ് സിനിമയിലേക്ക് തന്നെ അഭയം പ്രാപിക്കുക. നിലവിൽ മലയാള സിനിമയിൽ പല നടിമാരും സമാനമായ രീതിയിലൂടെ കടന്നുപോയവരാണ്. അത്തരത്തിലൊരു നടിയാണ് മീര ജാസ്മീനും. സിനിമയിൽ നിന്നും നടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മീരയുടെ കരിയർ തന്നെ നശിക്കാൻ കാരണം നടിയെ സ്നേഹിച്ചവർ തന്നെയാണ്. മീരയെ സ്നേഹിച്ചവർ തന്നെയാണ് ചതിച്ചത് എന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ വ്യക്തമാക്കിയതാണ്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്നതിന്റെ ഇടയിൽ സംഭവിച്ച പ്രണയവും പ്രണയപരാജയവും വിവാഹം മീരയെ മറ്റൊരാളാക്കി മാറ്റി. സിനിമയിൽ നിന്ന് താരം വിശ്വസിച്ചവർ തന്നെയാണ് ഗോസിപ്പുണ്ടാക്കാനും മുൻപന്തിയിൽ നിന്നത്. കരിയറിൽ ഏറ്റവും മികച്ചു നിന്ന സമയത്താണ് താരത്തിന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നത്. മീര 2020-ൽ അഭിനയിക്കാൻ എത്താഞ്ഞതാണ് ആദ്യം വിവാദമായി ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നീട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ കയറി തൊഴുതതും വിവാദമായി. പണവും പ്രശസ്തിയും വന്നു ചേർന്നപ്പോൾ വിവാദങ്ങളെല്ലാം മീരയെ വേട്ടയാടി. പ്രമുഖ സംവിധായകൻ പറഞ്ഞ ആരോപണങ്ങളും മീരയ്ക്ക് ഇമേജിൽ വിള്ളലുണ്ടാക്കി. മീര കാരണം വളരെ ബുദ്ധിമുട്ട് സെറ്റിൽ ഉണ്ടായെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ഇനിയൊരു സിനിമ നമ്മൾ തമ്മിൽ ഉണ്ടാകില്ലെന്ന് ആ പ്രമുഖ സംവിധായകൻ സിംഗപ്പൂരിൽ വെച്ച് ഷൂട്ടെടുക്കുന്ന സമയത്ത് പറഞ്ഞ ശേഷം അദ്ദേഹത്തിനൊപ്പം മീരയ്ക്ക് സിനിമകൾ ഉണ്ടായിട്ടേയില്ല. പിന്നീട് താരത്തിന് സിനിമകൾ പൊതുവെ കുറഞ്ഞു വന്നു. ആ ഇടയ്ക്കാണ് താരത്തിന്റെ വിവാഹം നടക്കുന്നത്. 2014-ൽ ദുബായിലുള്ള എഞ്ചിനീയർ Anil ജോൺ ടൈറ്റസിനെയാണ് താരം വിവാഹം ചെയ്തത്. വിവാഹത്തിന് 10 വർഷത്തിനു ശേഷം ഇപ്പോൾ സിനിമയിൽ വീണ്ടും സജീവമാവുകയാണ് താരം. എന്നാൽ മറ്റുള്ള നടിമാർ എത്തിയതുപോലെ മീരയ്ക്ക് ലഭിച്ച സിനിമകൾ അത്രയ്ക്ക് ശോഭിച്ചില്ല. ഒരു കാലത്ത് മലയാളം സിനിമയിൽ Meera Jasmine സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ Meera Jasmine വളരെ പെട്ടെന്നായിരുന്നു താരപദവിയിലേക്ക് ഉയർന്നത്. നാഷണൽ അവാർഡുകൾ ഉൾപ്പെടെ വിവിധ സംസ്ഥാന സർക്കാരുകളുടെ അവാർഡുകളും വാങ്ങിയ Meera Jasmine കരിയറിൽ നേടിയത് അവാർഡുകളുടെ പെരുമഴക്കാലം തന്നെയാണ്. ഒരു മലയാള സിനിമാ നടി ആദ്യമായി തെന്നിന്ത്യയിലെ പ്രമുഖ നടന്മാർക്കൊപ്പം എല്ലാം തിളങ്ങി അവിടുത്തെ സ്റ്റേറ്റ് അവാർഡും വാങ്ങി അവിടെ ഒന്നാം നിര നായികയായി തിളങ്ങിയത് അത് മീരയിലൂടെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.